മിനി നായർ ഒരു കാലത്ത് നിരവധി സിനിമകളിലും മിനി സ്ക്രീനിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന നായികയായിരുന്നു. പിന്നീട് സോഷ്യൽ മീഡിയ കാലത്തൊന്നും ആരും അധികം പറഞ്ഞു കേൾക്കാത്ത മിനി നായർ എവിടെയാണ്? തിരുവനന്തപുരം സ്വദേശിയായ മിനി പഞ്ചാബിലെ പത്താൻകോട്ടിലാണ് ജനിച്ചത്. പിതാവ് ജോലി സംബന്ധമായി അവിടെയായിരുന്നതുകൊണ്ട് അദ്ദേഹം കുടുംബത്തെയും ഒപ്പം കൂട്ടി. വർഷങ്ങൾക്ക് ശേഷം മാതാപിതാക്കൾക്കും രണ്ട് സഹോദരന്മാർക്കുമൊപ്പം മിനി സ്വദേശമായ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റി. മിനിയുടെ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം പൂർണമായി തന്നെ തിരുവനന്തപുരത്തായിരുന്നു. കുട്ടിക്കാലത്ത് ശാകുന്തളം എന്ന ടാബ്ലോ അവതരിപ്പിച്ചിട്ടുള്ളതൊഴിച്ചാൽ കലാരംഗത്ത് മിനിക്ക് കാര്യമായ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. കായികതാരമാകണമെന്നായിരുന്നു മിനിയുടെ മോഹം. ആ സമയത്ത് അപ്രതീക്ഷിതമായി ടെലിവിഷനുകളിൽ നിന്നും ചില അവസരങ്ങൾ വന്നതാണ് വഴിത്തിരിവായത്. കഥാന്തരമായിരുന്നു ആദ്യ സീരിയൽ. പിന്നീട് മികച്ച ജനപ്രീതി നേടിയ നിരവധി ദൂരദർശൻ പരമ്പരകളിൽ മിനി അഭിനയിച്ചു. ഏഷ്യാനെറ്റ് അടക്കമുള്ള സ്വകാര്യ ചാനലുകൾ രംഗത്ത് വന്നതോടെ നിരവധി പരമ്പരകൾ അവരെ തേടിയെത്തി. നിഴലുകൾ, ശമനതാളം, സ്നേഹാഞ്ജലി, മാനസപുത്രി എന്നിവയിലെല്ലാം അഭിനയിച്ചു. സിനിമയിലേക്കുള്ള വരവും സീരിയലിലെ പ്രകടനത്തിന്റെ ചുവട് പിടിച്ചായിരുന്നു. ദൈവസഹായം ലക്കി സെന്റർ എന്ന ചിത്രത്തിൽ ഒരു ചെറിയ വേഷം അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു സിനിമാ പ്രവേശം. പിന്നീട് മോഹൻ സംവിധാനം ചെയ്ത പക്ഷേ എന്ന ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന ബാലചന്ദ്രൻ I A എസിന്റെ സഹോദരിയുടെ വേഷത്തിൽ വന്നതോടെ മിനി ശ്രദ്ധിക്കപ്പെട്ടു. മിനിയുടെ കരിയറിലെ ആദ്യ മുഴുനീള വേഷമായിരുന്നു അത്. എന്നാൽ പിന്നീട് മിനിക്ക് കിട്ടിയതത്രയും കാമ്പും കാതലുമുള്ള വേഷങ്ങളായിരുന്നു. അടൂർ ഗോപാലകൃഷ്ണന്റെ കഥാപുരുഷൻ എന്ന ചിത്രത്തിലെ മീനാക്ഷി എന്ന നായികാവേഷം മിനിയുടെ കരിയറിലെ എന്നും എടുത്തുകാട്ടാവുന്ന കഥാപാത്രമായി. ജയരാജ് സംവിധാനം ചെയ്ത ദേശാടനത്തിലെ അമ്മയുടെ വേഷം ഇന്നും പ്രേക്ഷക മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒന്നാണ്. ദേശാടനത്തിലെ പ്രകടനത്തിന് അക്കൊല്ലത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും മിനി നായർ കരസ്ഥമാക്കി. സത്യമേവ ജയതേ എന്ന ചിത്രത്തിൽ ബാലചന്ദ്ര മേനോന്റെ ഭാര്യയായി വന്ന മിനി കൃഷ്ണ ഗോപാലകൃഷ്ണയിൽ അദ്ദേഹത്തിന്റെ അമ്മയായി അഭിനയിച്ചു. അന്ന് ബാലചന്ദ്ര മേനോനേക്കാൾ പതിനേഴ് വയസ്സിന്റെ ഇളപ്പമുണ്ടായിരുന്നു മിനിക്ക്. മുൻകാലങ്ങളിൽ കവിയൂർ പൊന്നമ്മ ചെയ്ത അത്തരം സാഹസങ്ങൾക്ക് മിനിയുടെ കാലത്തെ നടികളൊന്നും തയ്യാറാവുമായിരുന്നില്ല. മൂക്കുത്തി, കൃഷ്ണ ഗോപാലകൃഷ്ണ, സത്യമേവ ജയതേ, ആന്തോളനം, പാവ, തിരകൾക്കപ്പുറം, സിദ്ധാർത്ഥ, നിയോഗം, വർണ്ണച്ചിറകുകൾ, ആയിരം മേനി, കണ്ണാടിക്കടവത്ത് എന്നിങ്ങനെ നിരവധി സിനിമകളിൽ പിന്നീട് മിനി അഭിനയിച്ചു. എന്നാൽ ഈ സിനിമകളൊന്നും ബോക്സ് ഓഫീസിൽ വിജയമായിരുന്നില്ല. തനിക്ക് ലഭിച്ച കഥാപാത്രങ്ങളെ മിനി നന്നായി കൈകാര്യം ചെയ്തെങ്കിലും സിനിമകളുടെ പരാജയം മിനിയുടെ സിനിമാ അവസരങ്ങളെയും കുറച്ചു. ലൈം ലൈറ്റിൽ നിന്നും പതിയെ പതിയെ അകന്ന മിനി നായർ രണ്ടായിരത്തി രണ്ടിൽ ഭർത്താവിനും മകനുമൊപ്പം യു എസിൽ സ്ഥിരതാമസമാക്കി. രണ്ട് ദശകങ്ങളായി സിനിമയിൽ അവരുടെ സാന്നിധ്യമെങ്കിലും ദേശാടനത്തിലെയും കഥാപുരുഷനിലെയും കഥാപാത്രങ്ങളിലൂടെ അവർ ഇന്നും ഓർമ്മിക്കപ്പെടുന്നു.